ഫുട്ബോൾ ടൂർണമെന്റിലൂടെ ലഭിച്ച തുക കൊണ്ട് മുന്നൂറോളം വിദ്യാർത്ഥികൾക്ക് സൗജന്യ നോട്ട് ബുക്ക് വിതരണം നടത്തി എടത്തിരുത്തി പല്ല ഫ്രണ്ട്സ് ക്ലബ്ബ്. എടത്തിരുത്തി പല്ല ഫ്രണ്ട്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഫുട്ബോൾ ടൂർണമെന്റ് നടത്തി ബാക്കി വന്ന തുക കൊണ്ട് പൈനൂർ, പല്ല, കല്ലും കടവ് പ്രദേശത്തെ മുന്നൂറോളം വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി നോട്ട് ബുക്ക് വിതരണവും S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സ്നേഹാദരവും നാട്ടിക ഫയർ സ്റ്റേഷന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തന ക്ലാസും സംഘടിപ്പിച്ചത്. മദ്രസ ഹാളിൽ നടന്ന ചടങ്ങിൽ india ആഫ്രിക്ക ട്രേഡ് കമ്മീഷണറും സി പി ട്രസ്റ്റ് ചെയർമാനുമായ സി പി സാലിഹ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഈ ചെറുപ്പത്തിൽ, ഈ പ്രായത്തിൽ ഉള്ള ആ ബന്ധം, ആ ഒരു ചെറിയ ചെറിയ കാലം ചെറുപ്പകാലമുള്ള അടുപ്പമുള്ള ബന്ധം, ആ ബന്ധം എപ്പോഴും നിങ്ങൾ ഇത് ഒരു ഇങ്ങനെ ശരിക്കും ഞങ്ങളിങ്ങനെ ബന്ധപ്പെടാനായിട്ട് ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതൊരു ദൈവാനുഗ്രഹം എന്ന് തന്നെ എന്ന് പറയട്ടെ. ഇങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കൂടാനായിട്ടുള്ള ഇങ്ങനത്തെ ഒരു ഞങ്ങൾ പ്രത്യേകിച്ച് പ്ലാൻ ചെയ്ത് വന്നതല്ല. ഞങ്ങളവിടെ കാണാൻ വേണ്ടി വേറെ സ്ഥലത്ത് കാണാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അത് സാധിക്കാണ്ടായപ്പോൾ ഇവിടെ വന്ന് വന്ന് കൂടിയതാണ്. അപ്പൊ അതൊക്കെ തന്നെയാണ് നമ്മൾക്ക് ബാക്കി ഉണ്ടാവുള്ളൂ. ഞാൻ ചെറിയ മക്കളോടാണ് പറയണത്, നിങ്ങളുടെ ചെറുപ്പകാലത്തുള്ള നിങ്ങളുടെ ഫ്രണ്ട്സുകൾ, ആ ബന്ധം അതാണ്. അതിപ്പോ നിങ്ങൾക്ക് മനസ്സിലാവില്ല, കുറച്ച് വലുതാകുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഞങ്ങളൊക്കെ എൺപത്തിരണ്ടിൽ പഠിച്ചതാണ്. എന്തായാലും അതിനൊക്കെ ഉപരി ഇന്നിവിടെ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നമ്മളുടെ എല്ലാ കുടുംബങ്ങളിലും എല്ലാ വീട്ടുകളിലും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന സംഭവിക്കുന്ന അപകടം ഏത്, പ്രത്യേകിച്ചും ഇന്നിപ്പോൾ ഗ്യാസ് ഇല്ലാത്ത വീടുകളില്ല. ഗ്യാസ് ഉപയോഗിക്കുന്ന രീതികൾ എങ്ങനെയാണ്, അത് ഏതെങ്കിലും എന്തെങ്കിലും അപകടം മണത്താൽ അതെങ്ങനെ നമ്മൾ അതിനെ പ്രതികരിക്കാം, അല്ലെങ്കിൽ നമ്മൾ അതിനെ എങ്ങനെ നമ്മൾ ആ അപകടം ഒഴിവാക്കാം എന്നുള്ള ഒരു ക്ലാസ്സാണ്. അതിന് ബഹുമാനപ്പെട്ട എല്ലാ സാറന്മാർക്കും പേരറിയില്ല, നിങ്ങൾ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ആൾക്കാരായിരിക്കും വന്ന് അല്ലേ?
ഫ്രണ്ട്സ് ക്ലബ്ബ് ചെയർമാൻ ഷമീർ അലയിടത്ത് അധ്യക്ഷത വഹിച്ചു. ഫയർ സ്റ്റേഷൻ ഉദ്യോഗസ്ഥരായ അൻസാർ, ഫെബിൻ എന്നിവർ ക്ലാസ് നയിച്ചു.
സ്മെല്ല് കണ്ടു, അടുക്കള മൊത്തം ഗ്യാസ് നിറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ വരുമ്പോ നിങ്ങൾ എന്താണ് സാധാരണ ചെയ്യുക? സാധാരണ ലൈറ്റ് ഇട്ടു. അപ്പൊ ലൈറ്റ് ഇട്ടിരിക്കണ ഇട്ടിരിക്കുന്ന ലൈറ്റ് എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്? ഇട്ടിരിക്കുന്ന ലൈറ്റ് എന്ത് ചെയ്യാം? അത് ഓഫ് ചെയ്യേണ്ടി വരില്ലേ? ഗ്യാസ് നമ്മൾ അടുക്കളയിൽ കയറണം, ഗ്യാസ് മൊത്തം പരന്നു, ലീക്കായി. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സ്വിച്ച് ഓൺ ആക്കുകയോ അത് ഓഫ് ആക്കുകയോ ഒന്നും ചെയ്യരുത്. ഓക്കെ, കാരണം ഞാൻ പറഞ്ഞു മൈനസ് അറുപത് ഡിഗ്രിയിൽ ഒരു സ്പാർക്ക് ഉണ്ടായി കഴിഞ്ഞാൽ കത്തുന്നതാണ് ഈ ഗ്യാസ് എന്ന് പറയുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു മൊബൈലിന്റെയോ റിമോട്ടിന്റെയോ എന്തെങ്കിലും ഒരു സ്പാർക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു പെട്ടെന്നൊരു ബ്ലാസ്റ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും അടുക്കളയിൽ നല്ല ഗ്യാസ് ലീക്ക് ആണെങ്കിൽ നിങ്ങൾ നേരെ എന്ത് ചെയ്യുക, ഒന്നും ചെയ്യണ്ട. ജനാലകള്, വാതിലുകൾ ഇതൊക്കെ തുറന്നിടാം. ഇതിങ്ങനെയല്ല, ഇത് ഗ്യാസ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ. ഇത് എത്ര സമയം വേണമെങ്കിലും കത്തും. ഈ കത്തി കഴിഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, കത്തുന്ന ഗ്യാസ് അപകടകാരിയല്ല. ഫയർ ഉണ്ടായിക്കണം. ഒറ്റ വിരലിൽ ഇപ്പൊ ഫയർ കെടുത്താൽ ഒറ്റ ആയിട്ട് മൂടി മൂടി ഒറ്റ കെടുത്തില്ല, ഒറ്റ കെടുത്തില്ല.
Friends club convener Sujith Vadasseri, ward member P H Babu, Manappuram group C S R head Shilpa Treesa Sebastian, P A Azeez, Umar Kadavil, Sunil Arayamparambil, Sudarsanan തുടങ്ങിയവർ സംസാരിച്ചു. C J Rajeesh, P K Suresh, K R Shine, P M Shanavas എന്നിവർ നേതൃത്വം നൽകി.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, Edathiruthy South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.